എത്രയൊക്കെ ശ്രമിച്ചിട്ടും ജീവിതത്തിൽ ഒരു മാറ്റവും കൊണ്ടുവരാൻ പറ്റാതെ കഷ്ടപ്പെടുന്ന ഒരാളാണോ നിങ്ങൾ? അതുമല്ലെങ്കിൽ എല്ലാ വർഷവും തുടങ്ങുന്ന സമയത്ത് ജനുവരി മുതൽ ഞാൻ ഇങ്ങനെ ആയിരിക്കുമെന്ന് തീരുമാനിച്ച് ഒരുപാട് റെസൊല്യൂഷൻസ് എടുത്തിട്ട് അത് ചെയ്യാൻ പറ്റാതെ ആകുമ്പോൾ സ്വന്തം ബ്ലെയിം ചെയ്ത്, എനിക്കല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, എനിക്ക് സെൽഫ് കൺട്രോൾ ഇല്ല എന്ന് ബ്ലെയിം ചെയ്ത് വിഷമിച്ച് ജീവിതം തന്നെ മടുത്തിരിക്കുന്ന അവസ്ഥയിലാണോ നിങ്ങൾ? ആക്ച്വലി പ്രശ്നം ഇതൊന്നുമല്ല, ഇതിന്റെ പുറകിൽ ഒരു സൈക്കോളജി ഉണ്ട്. പറഞ്ഞുതരട്ടെ, ഇന്നത്തെ വീഡിയോ അതിനെ പറ്റിയാണ്. മനസ്സിലാക്കുക, this is going to be very very expensive, but you are getting it for free. Free ആണെന്ന് വെച്ച് വില കുറച്ച് കാണരുത്, because ഈ വീഡിയോ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവരും. ആൻഡ് ഈ വീഡിയോ കഴിയുമ്പോൾ നിങ്ങൾ ഈ സൈക്കിൾ എങ്ങനെ ബ്രേക്ക് ചെയ്യാമെന്ന് പഠിച്ചിട്ടുണ്ടാവാം, ആൻഡ് റെസൊല്യൂഷൻസ് എങ്ങനെ കൃത്യമായി കീപ്പ് ചെയ്യാമെന്നും നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവാം. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Welcome back to my channel, this is FABIN STANLY. ആദ്യം തന്നെ ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ റീസൺ ആണ് പറഞ്ഞുതരാൻ പോകുന്നത്, Why resolutions fail, അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ എന്തുകൊണ്ട് നമുക്ക് ഉറച്ചു നിൽക്കാൻ പറ്റുന്നില്ല, നമ്മളിലേക്ക് ഒരു ചേഞ്ച് കൊണ്ടുവരാൻ പറ്റുന്നില്ല എന്നുള്ളത്. ഒറ്റ ദിവസം കൊണ്ട് സക്സസ്ഫുൾ ആയ ഒരുപാട് ആൾക്കാരെ നമ്മൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവാം. ഈവൻ മീഡിയയിലാകുമ്പോൾ യൂട്യൂബ് ആയിക്കോട്ടെ, ഇൻസ്റ്റാഗ്രാം ആയിക്കോട്ടെ, ഒറ്റ ദിവസം കൊണ്ട് അവരുടെ വീഡിയോ വൈറലാകുന്നു, പെട്ടെന്ന് അവർ സക്സസ്ഫുൾ ആകുന്നു. അപ്പൊ പലപ്പോഴും നമ്മൾ പറയും അവരൊക്കെ എന്ത് ഭാഗ്യവാന്മാരാണെന്ന്. പക്ഷെ ഇതൊന്നും ഭാഗ്യമല്ല, ഇതൊന്നും ഒരു ദിവസം കൊണ്ട് സംഭവിക്കുന്നതല്ല. ഇതിന്റെയൊക്കെ പുറകിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കിയ നിങ്ങൾക്കും അവരെ പോലെ ആകാൻ പറ്റും. ഈ ചേഞ്ച് എന്ന് പറയുന്നത് ഒറ്റ ദിവസം കൊണ്ട് സംഭവിക്കുന്നതല്ല, അതൊരു പ്രോസസ്സാണ്. ആൻഡ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത് ആ സ്റ്റേജസിനെ പറ്റിയാണ്. ഒരു 6 സ്റ്റേജസ് ഉണ്ട്. ഇത് നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് മനസ്സിലാക്കാൻ ഈ സ്റ്റേജസിനെ പറ്റി പറയുന്നതിന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് ഗുകേഷിനെ പറ്റി പറഞ്ഞുതരാം. നിങ്ങൾ ഓൾറെഡി കേട്ടിട്ടുണ്ടാവും ഗുകേഷിനെ പറ്റി. ചെസ് പ്ലേയിങ്ങിൽ വേൾഡിലെ യങ്ങസ്റ്റ് ചാമ്പ്യൻ ആണ്. ഗുകേഷിന്റെ ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതായത് ഒരു 7ഓ 8ഓ വയസ്സുള്ള സമയത്ത് ഗുകേഷ് പറഞ്ഞൊരു കാര്യമാണ്, എനിക്ക് ലോകത്തിലെ യങ്ങസ്റ്റ് ചാമ്പ്യൻ ആകണമെന്ന്. ആൻഡ് ഗുകേഷ് ഇന്ന് വേൾഡ് യങ്ങസ്റ്റ് ചാമ്പ്യൻ ആണ്. ആ പറഞ്ഞതുപോലെ തന്നെ ഗുകേഷ് ചെയ്തു എന്നുള്ളത്. കുറച്ച് ആൾക്കാർ പറഞ്ഞു അത് ഭാഗ്യമാണെന്ന്, കുറച്ചധികം ആൾക്കാർ പറഞ്ഞു അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ടു എന്നുള്ളത്. പക്ഷെ നിങ്ങൾക്കൊരു കാര്യം അറിയോ, ഇതിന്റെയൊക്കെ പുറകിൽ വേറെ കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഗുകേഷ് ചെറുതായിരുന്ന സമയത്ത് ഈ ഗുകേഷ് പോലും അറിയുന്നതിന് മുമ്പ് ഇത് ആദ്യം കണ്ടുപിടിച്ചത് ഗുകേഷിന്റെ പാരൻസ് ആവാം, ടീച്ചേഴ്സ് ആവാം, വേറെ ആരെങ്കിലും ആകാം. അതായത് ഗുകേഷിന് ചെസ് നല്ലോണം കളിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളത്. പതുക്കെ പതുക്കെ ഗുകേഷും അത് റിയലൈസ് ചെയ്തിട്ടുണ്ടാവാം, ചെസ്സിനോട് ഗുകേഷിന് താല്പര്യമുണ്ട്, അത് പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതായിരിക്കുമെന്ന്. പിന്നീട് ചിലപ്പോൾ ഗുകേഷ് അതിനുവേണ്ടി ഒരുപാട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടാവാം, ചിലപ്പോൾ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവാം, ഒരുപാട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടാവാം, പതുക്കെ പതുക്കെ പല പല കോമ്പറ്റീഷന് പോയിട്ടുണ്ടാവാം, അവിടെ ജയിച്ചിട്ടുണ്ടാവാം. പക്ഷേ 7 വയസ്സ് മുതൽ 18 വയസ്സ് വരെ കണ്ടിന്യൂസ് ആയിട്ട് ഗുകേഷിന് ആ മോട്ടിവേഷൻ നിന്നിട്ടുണ്ടാകണമെന്ന് ഒരു നിർബന്ധവുമില്ല. പല തവണയും ഗുകേഷിന് ഇത് മടുത്തിട്ടുണ്ടാവാം. പക്ഷേ അത് നിർത്താതെ ലക്ഷ്യം കീപ്പ് ചെയ്ത് മുകേഷ് 18-ാമത്തെ വയസ്സിൽ വേൾഡിലെ യങ്ങസ്റ്റ് ചാമ്പ്യനായി. ഇനി ഞാൻ നിങ്ങൾക്ക് ഈ Stages of change പറഞ്ഞുതരാം. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് ഇത്. നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങളിലും നിങ്ങൾക്ക് ചേഞ്ച് കൊണ്ടുവരാൻ പറ്റും. അതിൽ ആദ്യത്തെ ചേഞ്ചാണ് പ്രീ കോണ്ടംപ്ലേഷൻ എന്ന് പറയുന്നത്. ഈ സ്റ്റേജിൽ ഒരു ചേഞ്ച് ആവശ്യമുണ്ടെന്ന് നിങ്ങൾക്കറിയില്ല, പക്ഷെ നിങ്ങളുടെ ചുറ്റുപാടുമുള്ളവർക്കറിയാം. ചേഞ്ച് എന്തുമായിക്കൊള്ളട്ടെ, ഒരുപക്ഷെ നിങ്ങൾ സ്മോക്കിങ്ങിനോ ആൽക്കഹോളിനോ അഡിക്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഫോണിന് അഡിക്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളൊരു ടോക്സിക് റിലേഷൻഷിപ്പിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഹെൽത്ത് അത്ര കൺസിഡർ ചെയ്യാത്ത ഒരാളായിരിക്കാം. അങ്ങനെ ഈ ചേഞ്ച് എന്ന് പറയുന്നത് നല്ലതോ ചീത്തയോ എന്തുമാകട്ടെ, നിങ്ങൾ ഈ സ്റ്റേജിലായിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ചേഞ്ച് വേണമെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഇങ്ങനെയായിരിക്കും, ഞാൻ എന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ല, ഞാൻ ഒരുപാട് ട്രൈ ചെയ്തു, ഒന്നും ശരിയാവുന്നില്ല, ഞാൻ ഇങ്ങനെ തന്നെ ആയിരിക്കും എന്ന് ചിന്തിക്കുന്ന ഒരാളായിരിക്കും. പക്ഷേ നിങ്ങളുടെ ചുറ്റുപാടുമുള്ള ആൾക്കാർ നിങ്ങളോട് പറയുന്നുണ്ടാവും നിങ്ങൾ മാറാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു ചേഞ്ചിന് ആവശ്യമുണ്ടെന്ന്. നിങ്ങളുടെ ഫ്രണ്ട്സ് ആവാം, നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ആവാം, നിങ്ങളുടെ പാർട്ട്ണർ ആവാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ഡോക്ടർ ആവാം നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ഹെൽത്ത് ഭയങ്കര വീക്കാണ്, നിങ്ങൾ എക്സസൈസ് ചെയ്യണമെന്ന്. പല ആൾക്കാർ നിങ്ങളോട് പറയുന്നുണ്ടെങ്കിലും ഒരു ചേഞ്ച് ആവശ്യമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നാത്ത സ്റ്റേജാണ് ഫസ്റ്റ് സ്റ്റേജ്. പിന്നെ പതുക്കെ പതുക്കെ നിങ്ങൾ സെക്കൻഡ് സ്റ്റേജിലേക്ക് പോകും. അതാണ് കോണ്ടംപ്ലേഷൻ. ഈ സ്റ്റേജിൽ നിങ്ങൾക്ക് തന്നെ തോന്നി തുടങ്ങും, yes I have a problem, എനിക്ക് മാറിയേ പറ്റൂ. നിങ്ങൾ എല്ലാ രീതിയിലും ചിന്തിക്കുമ്പോഴും നിങ്ങൾക്ക് മനസ്സിലാകും ഇനി മാറിയില്ലെങ്കിൽ ശരിയാവില്ല, അല്ലെങ്കിൽ ലൈഫിൽ ഒരു മാറ്റം ഉണ്ടാവില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്ന സ്റ്റേജാണ് സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത്. നിങ്ങളിത് മനസ്സിലാക്കി കഴിയുമ്പോൾ നിങ്ങൾ തേർഡ് സ്റ്റേജിലേക്ക് പോകും. അതാണ് പ്രിപ്പറേഷൻ. ഈ സ്റ്റേജിൽ ഈ പ്രോബ്ലം എങ്ങനെ പരിഹരിക്കാം, ഒരു ചേഞ്ച് എങ്ങനെ കൊണ്ടുവരാം എന്നുള്ള ശ്രമത്തിലായിരിക്കും നിങ്ങൾ. ഒരുപക്ഷെ നിങ്ങൾ ഒരുപാട് ഗൂഗിൾ ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോടോ നിങ്ങൾക്ക് പരിചയമുള്ള ആൾക്കാരോടോ ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ടാവാം. ചിലപ്പോൾ നിങ്ങളൊരു സൈക്കോളജിസ്റ്റിനെ കണ്ട് കൗൺസിലിങ്ങോ തെറപ്പിയോ എടുക്കുന്നുണ്ടാവാം. ഇതാണ് പ്രിപ്പറേഷൻ സ്റ്റേജ്. പ്രിപ്പറേഷന് ശേഷമാണ് നിങ്ങൾ അടുത്ത സ്റ്റേജിലേക്ക് പോകുന്നത്. അതാണ് ആക്ഷൻ സ്റ്റേജ്. ഇവിടെയാണ് നിങ്ങൾ എന്തിനു വേണ്ടിയാണോ പ്രിപ്പയർ ചെയ്തത്, എന്ത് മാറാൻ വേണ്ടിയാണോ നിങ്ങൾ ആഗ്രഹിച്ചത്, അത് നിങ്ങൾ ചെയ്യുന്നത്. അതായത് സ്മോക്കിംഗ് നിർത്താനാണെങ്കിൽ നിങ്ങൾ ഈ സ്റ്റേജിലാണ് സ്മോക്കിംഗ് നിർത്തുന്നത്. എക്സസൈസ് ചെയ്യണം അല്ലെങ്കിൽ ജിമ്മിൽ പോകണം എന്ന് തീരുമാനിച്ച ഒരാൾ ഈ സ്റ്റേജിലാണ് ജിമ്മിൽ പോകാൻ തുടങ്ങുന്നത്. പക്ഷേ ഇനിയൊരു പ്രശ്നമുണ്ട്. ആ പ്രശ്നം പറയുന്നതിന് മുമ്പ് അടുത്ത രണ്ട് സ്റ്റേജസ് കൂടി ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. അതാണ് maintenance and termination. Maintenance and termination എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു കാര്യം തീരുമാനിച്ചു, നിങ്ങളത് ചെയ്യാൻ തുടങ്ങി, അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ തുടങ്ങുന്നു. ടെർമിനേഷൻ എന്ന് പറഞ്ഞാൽ ഇനി നിങ്ങൾ കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, ഈ ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗം തന്നെയായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരുപാട് എഫേർട്ട് എടുക്കാനോ മാറാനോ ശ്രമിക്കേണ്ട, നിങ്ങൾ ഏറ്റവും അവസാനത്തെ സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞു. പക്ഷേ ഈ അവസാനത്തെ സ്റ്റേജിൽ എത്തുന്നതിന് മുമ്പ് ഈ നാലാമത്തെ സ്റ്റേജിൽ ഒരു വലിയ പ്രശ്നമുണ്ട്.
അത് തരണം ചെയ്താൽ മാത്രമേ നിങ്ങൾ അവസാനത്തെ സ്റ്റേജിലെത്തുള്ളൂ. നമ്മൾ ഈ സ്നേക്ക് ആൻഡ് ലാഡർ കളിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ ഏറ്റവും അറ്റത്തെത്തിയിട്ട് പാമ്പ് നമ്മളെ വിഴുങ്ങിയിട്ട് താഴോട്ട് വരില്ലേ, അതുപോലത്തെ ഒരു സ്റ്റേജാണ് ഈ നാലാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത്. നമ്മൾ ഈ ആക്ഷൻ സ്റ്റേജിലെത്തി നമ്മളൊരു കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ നമുക്ക് സംഭവിക്കുന്ന വേറൊരു സംഭവമാണ് റീലാപ്സ് എന്ന് പറയുന്നത്. അതായത് പിന്നെയും പഴയ പോലെ ആവുക. ഒന്നില്ലെങ്കിൽ നിങ്ങൾ സ്റ്റേജ് 1-ലേക്കോ അല്ലെങ്കിൽ നിങ്ങൾ സ്റ്റേജ് 3-ലേക്കോ തിരിച്ചു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഏത് സ്റ്റേജിലാണ് നിങ്ങൾ ഇപ്പോഴെന്ന് നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിക്കാം. നിങ്ങൾ സ്റ്റേജ് 1-ലേക്കാണ് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി മടുത്തു കഴിഞ്ഞിട്ടുണ്ടാവും. ഞാൻ ഒരുപാട് ട്രൈ ചെയ്തു, ഒന്നും ശരിയാവുന്നില്ല, ഇനി ചെയ്തിട്ട് ഒരു കാര്യമില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ അടുത്ത മാസം 1-ാം തീയതി ആവട്ടെ, അല്ലെങ്കിൽ അടുത്ത വർഷമാവട്ടെ എന്ന് പറഞ്ഞ് മാറാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരിക്കും. പക്ഷെ ഞാൻ പറയുന്ന കാര്യം ശ്രദ്ധിച്ച് കേൾക്കുക. ഒരു ചേഞ്ച് സംഭവിക്കണമെങ്കിൽ ഈ ആക്ഷന് ശേഷം ഒരുപാട് റീലാപ്സ് ഉണ്ടാവാം. അതായത് നിങ്ങൾ നടക്കാൻ നോക്കുന്നു, വീഴുന്നു, പിന്നെയും എഴുന്നേൽക്കുന്നു, നടക്കാൻ ശ്രമിക്കുന്നു, പിന്നെയും വീഴുന്നു, പിന്നെയും എഴുന്നേൽക്കുന്നു, നടക്കാൻ ശ്രമിക്കുന്നു. അതായത് ഒരുപാട് വീഴ്ചകൾക്ക് ശേഷം മാത്രമേ ഇത് ശരിയാകുള്ളൂ എന്നുള്ളതാണ് സത്യം. ആക്ച്വലി ഈ ഒരുപാട് തവണ റീലാപ്സ് സംഭവിക്കുമ്പോഴും നിങ്ങളുടെ മാറ്റം ഉണ്ടാവുന്നുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ സ്മോക്കിംഗ് നിർത്താനുള്ള തീരുമാനമാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഒരാഴ്ച സ്മോക്കിംഗ് നിർത്തിയിട്ടുണ്ടാവാം, പിന്നീട് നിങ്ങൾ പഴയ പോലെ ആയിട്ടുണ്ടാവാം. ഇവിടെ റീലാപ്സ് സംഭവിക്കും. നിങ്ങൾ പിന്നെയും ചിലപ്പോൾ ഫസ്റ്റ് സ്റ്റേജിലേക്ക് പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ പ്രിപ്പറേഷൻ സ്റ്റേജിൽ എത്തിയിട്ടുണ്ടാവാം. ഇവിടെ നിങ്ങൾ നിർത്താതെ നിങ്ങൾ പിന്നെയും ആക്ഷൻ എടുക്കുക എന്നുള്ളതാണ്. അതായത് 1-ാം തീയതിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാതെ നിങ്ങൾക്ക് എപ്പോഴാണോ തെറ്റിപ്പോയി എന്ന് മനസ്സിലാക്കുന്നത് ആ സമയത്ത് it's okay, ഞാൻ ഇന്നു മുതൽ അല്ലെങ്കിൽ നാളെ മുതൽ ഞാൻ ഇനിയും തുടങ്ങാൻ പോവാണ്. അങ്ങനെ നിങ്ങൾ പിന്നെ തുടങ്ങുമ്പോൾ ഈ ഒരാഴ്ച എന്നുള്ളത് ചിലപ്പോൾ രണ്ടാഴ്ചയായി മാറാം. അങ്ങനെ പലതവണ റീലാപ്സ് സംഭവിച്ച് സംഭവിച്ച്, അതായത് നിങ്ങൾ എടുത്ത തീരുമാനം പലതവണ തെറ്റിയാലും നിങ്ങൾ ആക്ച്വലി അവസാനത്തെ സ്റ്റേജിലേക്ക് പോകും. കാരണം പതുക്കെ പതുക്കെ അത് നിങ്ങളുടെ ലൈഫിന്റെ പാർട്ടായി മാറും. പതുക്കെ പതുക്കെ നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ മാറാൻ തുടങ്ങും. പക്ഷെ പകുതി വെച്ച് നിങ്ങൾ നിർത്തി പോവുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും മാറാൻ പോകുന്നില്ല. ഇനിയൊരു പ്രശ്നമുണ്ട്, അങ്ങനെ എല്ലാ കാര്യവും ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. അതിന് നമ്മൾ എടുക്കുന്ന ഗോൾ അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യം എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് കൂടിയുണ്ട്. അതാണ് ഞാൻ ഇനി പറഞ്ഞുതരാൻ പോകുന്നത്. അതായത് ജനുവരി 1-ാം തീയതി നിങ്ങൾ എടുക്കുന്ന തീരുമാനം സക്സസ്ഫുൾ ആകുന്നത് ഒരുപക്ഷെ ആ വർഷം അവസാനം ഡിസംബർ 31-ാം തീയതി ആയിരിക്കും. അതിനുശേഷമുള്ള വർഷം ഈ ചേഞ്ചിന് വേണ്ടി നിങ്ങൾ കഷ്ടപ്പെടേണ്ട ആവശ്യം പോലും ഉണ്ടാവില്ല. പക്ഷെ പല ആൾക്കാരും തെറ്റി മനസ്സിലാക്കുന്നത് കൊണ്ടാണ് ഈ റെസൊല്യൂഷൻസ് ഫെയിൽ ആവുന്നത്. ജനുവരി 1-ാം തീയതി എടുക്കുന്ന തീരുമാനം പകുതിയാകുമ്പോൾ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റാതെ ആകുമ്പോൾ നമ്മൾ പതുക്കെ നിർത്തിക്കളയും. ഇതുകൊണ്ടാണ് നമ്മൾ സക്സസ്ഫുൾ ആവാത്തത്. മനസ്സിലാക്കുക, ഒരുപക്ഷെ ഡിസംബർ 31-ാം തീയതി വരെ നമ്മളിരുന്ന് കഷ്ടപ്പെടേണ്ടി വരും. ഇത് ശരിയാകും, പിന്നെയും നമ്മൾ പഴയ പോലെ ആകും. എന്നാൽ പോലും നമ്മൾ ഈ സ്റ്റേജസ് നമുക്കിപ്പോൾ മനസ്സിലായതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യം ഏത് സ്റ്റേജിലാണെന്ന് മനസ്സിലാക്കുക.
എന്നിട്ട് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെ പിന്നെയും പിന്നെയും ട്രൈ ചെയ്യുക. അവസാനം നിങ്ങൾ മെയിൻ്റനൻസിലും ടെർമിനേഷനിലും എത്തും. അതായത് പിന്നീട് നിങ്ങൾക്ക് കഷ്ടപ്പെട്ട് എഫേർട്ട് എടുക്കേണ്ട ആവശ്യം പോലും വരില്ല. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട വളരെ വലിയൊരു കാര്യമുണ്ട്. നിങ്ങൾ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും സക്സസ്ഫുൾ ആവില്ല. അത് നിങ്ങളുടെ ഗോളിനെ അല്ലെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യത്തെ അടിസ്ഥാനമായിരിക്കും. ഇത് മനസ്സിലാക്കാൻ ഒരു മെത്തേഡ് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. അതാണ് സ്മാർട്ട്, SMART. ഇതിൽ ആദ്യത്തെ S ആണ് സ്പെസിഫിക് എന്ന് പറയുന്നത്. ഞാൻ കുറച്ചുകൂടി ഈസി ആയിട്ട് മനസ്സിലാക്കാൻ ഒരു എക്സാമ്പിളിലൂടെ പറഞ്ഞുതരാം. നിങ്ങൾ വളരെ ലേറ്റ് ആയിട്ട് ഉറങ്ങുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. അത് പതുക്കെ പതുക്കെ നിങ്ങളുടെ ഹെൽത്തിനെ എഫക്ട് ചെയ്ത് തുടങ്ങി, നിങ്ങളുടെ മെമ്മറി എഫക്ട് ചെയ്ത് തുടങ്ങി. അതുകൊണ്ട് തന്നെ ഇനി മുതൽ എനിക്ക് നല്ല രീതിയിൽ ഉറങ്ങണം, അല്ലെങ്കിൽ ഇനി മുതൽ എനിക്ക് നേരത്തെ കിടന്നുറങ്ങണം എന്നുള്ള തീരുമാനമാണ് നിങ്ങൾ കൊണ്ടുവരുന്നതെങ്കിൽ ഇതെങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യാമെന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാൻ ഈ എക്സാമ്പിൾ എടുക്കുന്നത്. നിങ്ങളുടെ ലൈഫിലെ പ്രോബ്ലം എന്താണോ അത് കണ്ടുപിടിച്ച് ഈ സ്മാർട്ട് എന്നുള്ള മെത്തേഡിൽ അപ്ലൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി കിട്ടും. സോ ആദ്യത്തേതാണ് S for specific. അതായത് ഇന്ന് മുതൽ ഞാൻ നേരത്തെ ഉറങ്ങും. ഇങ്ങനെയാണ് നിങ്ങൾ തീരുമാനമെടുക്കുന്നതെങ്കിൽ ഒരുപക്ഷെ ഇത് നടക്കില്ല, പകുതി വെച്ച് നിങ്ങൾ നിർത്തിക്കളയും. കാരണം നേരത്തെ ഞാൻ ഉറങ്ങും എന്നുള്ള തീരുമാനം, ഈ ഉറങ്ങുക എന്നുള്ളത് ആക്ച്വലി നിങ്ങൾ കഷ്ടപ്പെട്ട് ശ്രമിക്കേണ്ടതല്ല. കാരണം നിങ്ങൾ എത്ര ഉറങ്ങാൻ ശ്രമിച്ചാലും നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റില്ല. ഉറക്കം എപ്പോഴും ഇൻവോളണ്ടറി ആണ്. അത് തന്നെ സംഭവിക്കേണ്ട ഒരു കാര്യമാണ്. ഉറങ്ങാൻ നിങ്ങൾ എത്രത്തോളം ശ്രമിക്കുന്നു അത്രത്തോളം നിങ്ങൾ പരാജയപ്പെടുകയും പതുക്കെ നിങ്ങൾ മടുത്ത് നിർത്തുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ തീരുമാനം ഇങ്ങനെയാക്കുക: ഇന്ന് മുതൽ രാത്രി 11 മണിയാകുമ്പോൾ ഞാൻ എൻ്റെ ഫോണെല്ലാം മാറ്റിവെച്ച് ഞാൻ കിടക്കാൻ വേണ്ടി റെഡിയായി ഞാൻ എൻ്റെ ബെഡ്റൂമിൽ കയറും. ഇങ്ങനെ നിങ്ങൾ തീരുമാനിക്കുമ്പോൾ അത് കുറച്ചുകൂടി സ്പെസിഫിക് ആണ്. ഇവിടെ ക്ലാരിറ്റി ഉണ്ട്. ആദ്യം നമുക്ക് വേണ്ടത് ക്ലാരിറ്റിയാണ്. അതുപോലെ തന്നെ നിങ്ങൾ വളരെ സ്പെസിഫിക് ആയിരിക്കണം എന്ത് മാറ്റമാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളത്. രണ്ടാമത്തത് എം ഫോർ മെഷറബിൾ. അതായത് നിങ്ങളുടെ ഗോൾ എന്താണോ അത് മെഷർ ചെയ്യാൻ പറ്റുന്നതായിരിക്കണം. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ഉറങ്ങാൻ തീരുമാനിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ എടുക്കുന്ന ഈ ഗോൾ ട്രാക്ക് ചെയ്യാൻ വേണ്ടി ഒന്നല്ലെങ്കിൽ നിങ്ങൾക്ക് മൊബൈലിൽ ഏതെങ്കിലും ആപ്ലിക്കേഷൻസ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളൊരു ജേർണലോ ഒരു ഡയറിയിലോ നിങ്ങൾക്ക് എഴുതി വെക്കാം. ഇത് നിങ്ങളെ കുറച്ചുകൂടി മോട്ടിവേറ്റഡ് ആക്കും. അതുകൊണ്ട് തന്നെ ഒരു ഡയറിയിലോ അല്ലെങ്കിൽ ഒരു മൊബൈൽ ആപ്ലിക്കേഷനോ യൂസ് ചെയ്ത് അത് ട്രാക്ക് ചെയ്യുക എന്നുള്ളതാണ്. അടുത്തതാണ് എ ഫോർ അറ്റൈനബിൾ. അതായത് നിങ്ങളുടെ ഗോൾസ് റിയലിസ്റ്റിക് ആയിരിക്കണം, നിങ്ങളെ കൊണ്ട് സാധിക്കുന്നതായിരിക്കണം. നിങ്ങൾ എടുക്കുന്ന ഗോൾ ഇങ്ങനെയാണെന്ന് വിചാരിക്കുക, ഇനി ഒരിക്കലും ഞാൻ ദേഷ്യപ്പെടില്ല എന്നാണെങ്കിൽ ഇതൊരിക്കലും നടക്കാൻ പോകുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ പഴയ പോലെ ആകും. നേരെ മറിച്ച് ഈ ആഴ്ച ഞാൻ ദേഷ്യപ്പെടുന്നത് കുറക്കും എന്നുള്ളതാണ് നിങ്ങളുടെ ഗോളെങ്കിൽ അതൊരു പക്ഷെ നടക്കാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ഞാൻ 8 മണിക്കൂർ അല്ലെങ്കിൽ 7 മണിക്കൂർ ഉറങ്ങും എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുന്നതല്ല. പക്ഷെ നിങ്ങൾ ഉറങ്ങാൻ ശ്രമിക്കുക അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് നിങ്ങളെ കൊണ്ട് പറ്റുന്ന കാര്യമാണ്. സോ നിങ്ങളുടെ തീരുമാനങ്ങൾ റിയലിസ്റ്റിക് ആയിരിക്കണം. അതാണ് അറ്റൈനബിൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എല്ലാ ദിവസവും 12 മണി കഴിഞ്ഞ് ഉറങ്ങുന്ന ഒരാൾ 10 മണിക്ക് കിടക്കുക എന്ന് പറയുന്നത് ചിലപ്പോൾ ആദ്യമൊക്കെ പോസിബിൾ ആയ ഒരു കാര്യമായിരിക്കില്ല. അപ്പൊ മേ ബി ഒരു 15 മിനിറ്റ് മുമ്പ് ഞാൻ കിടക്കാൻ ശ്രമിക്കും എന്ന് തീരുമാനിക്കാം. അടുത്തത് ആർ ഫോർ റെലവെന്റ്.
അതായത് why do you want to do this? എന്തുകൊണ്ട് നിങ്ങൾക്ക് നേരത്തെ ഉറങ്ങണം, അല്ലെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് സ്മോക്കിംഗ് ഉപേക്ഷിക്കണം, എന്തുകൊണ്ട് നിങ്ങൾക്ക് എക്സസൈസ് ചെയ്യണം? ഇതിന് ഉത്തരം നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. ഇതിനുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഉത്തരം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം ചെയ്യാൻ പറ്റൂ, നിങ്ങൾക്ക് മാറാൻ പറ്റൂ, മാറാനുള്ളൊരു മോട്ടിവേഷനും ഉണ്ടാകും. And last one, T, time bound. ഒരു സമയപരിധി കൂടി ഇവിടെ ഉണ്ടായിരിക്കണം. അതായത് ഇനി മുതൽ ഞാൻ ഇങ്ങനെ ആയിരിക്കും എന്ന് തീരുമാനിക്കാതെ ഈ ഒരാഴ്ച അല്ലെങ്കിൽ ഈ ഒരു മാസം ഞാൻ ഇങ്ങനെ ആയിരിക്കും എന്ന് തീരുമാനിക്കുക. അതിനുശേഷം പിന്നീട് ഇത് കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ്. ഒരു സമയപരിധി നിങ്ങൾ വെച്ചില്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കിത് മടുക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അല്ലെങ്കിൽ എപ്പോഴും ഇങ്ങനെ ആയിരിക്കും എന്നുള്ള ചിന്ത കാരണം തന്നെ ചിലപ്പോൾ നിങ്ങൾക്കിത് കണ്ടിന്യൂ ചെയ്യാൻ പോലും തോന്നാൻ ചാൻസ് കുറവാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു സമയപരിധി കൂടി വെക്കുക. അപ്പോൾ മനസ്സിലാക്കുക, എന്തുമായിക്കൊള്ളട്ടെ നിങ്ങളുടെ പ്രോബ്ലം, നിങ്ങൾ മാറാൻ പോകുന്നത് എന്താണെന്ന് മനസ്സിലാക്കി ഈ സ്റ്റേജസ് എല്ലാം നോക്കിയിട്ട് ഇതുപോലെ നിങ്ങൾ മാറാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതായത് ജനുവരി 1 ആകാൻ നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കരുത്, അല്ലെങ്കിൽ ഏതെങ്കിലും മാസം ആരംഭം മാത്രം ഞാൻ സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞ് നിൽക്കരുത്. പലപ്പോഴും ജനുവരി 1 നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ഈ പ്രിപ്പറേഷനോ അല്ലെങ്കിൽ പ്രീ കോണ്ടംപ്ലേഷൻ ഇങ്ങനെ സ്റ്റേജസ് ഒന്നും ഇല്ലാതെ തന്നെ ഡയറക്റ്റ് ആയിട്ട് നമ്മൾ ആക്ഷനിലേക്ക് ചാടുകയാണ്. ഇതുകൊണ്ട് തന്നെ പലപ്പോഴും തെറ്റിപ്പോകാനുള്ള ചാൻസും ഉണ്ട്. അങ്ങനെ ഒറ്റയടിക്ക് ഈസി ആയിട്ട് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതല്ല ഇത് എന്ന് മനസ്സിലാക്കുക. ഒരുപക്ഷെ ഒരുപാട് വർഷങ്ങൾ നമ്മൾ ഇങ്ങനെ തന്നെ ആയിരിക്കും. അത് ഒറ്റ ദിവസം കൊണ്ട് ബ്രേക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഒട്ടും റിയലിസ്റ്റിക് ആയിട്ടുള്ള ഗോളല്ല. ഇതുകൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞ ഈ പ്രോസസ്സുകൾ ജസ്റ്റ് മനസ്സിലാക്കുക. ആൻഡ് ആദ്യം നിങ്ങൾക്ക് വേണ്ടത് സെൽഫ് കമ്പാഷൻ ആണ്. നിങ്ങൾ നിങ്ങളെ തന്നെ ബ്ലെയിം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഒരിടത്തും എത്താൻ പറ്റില്ല. കാരണം എപ്പോഴും നിങ്ങൾ നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുന്ന ഒരു കാര്യമായിരിക്കും എന്നെ ആർക്കും മനസ്സിലാകുന്നില്ല എന്നുള്ള ഫീലിംഗ്. അതായത് പലപ്പോഴും നിങ്ങളെ മറ്റുള്ള ആൾക്കാർ കുറ്റപ്പെടുത്തുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അവർ കുറ്റപ്പെടുത്തുന്നത് ഓക്കെ, പക്ഷെ നിങ്ങൾ നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തിയാൽ എങ്ങനെയിരിക്കും? അതുകൊണ്ട് തന്നെ മനസ്സിലാക്കുക, ആദ്യം സെൽഫ് ബ്ലെയിമിങ് നിർത്തുക. അതിനുശേഷം മനസ്സിലാക്കുക, ഒരുപാട് റീലാപ്സ് സംഭവിക്കാം. അതായത് നിങ്ങളൊരു കാര്യം ചെയ്യാൻ തീരുമാനിക്കുന്നു, അത് സക്സസ്ഫുൾ ആകാതെ പോകുന്നു, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാതെ ആകുന്നു. പക്ഷെ ഒരിക്കലും മാസം ആദ്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാതെ അപ്പൊ തന്നെ പിന്നീട് സ്റ്റാർട്ട് ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ ഒരുപാട് തവണ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് സക്സസ്ഫുൾ ആകും. ആൻഡ് നിങ്ങൾ ലൈഫിൽ മടുപ്പ് വരാതിരിക്കാൻ വേണ്ടി ഈ സ്റ്റേജസ് മനസ്സിലാക്കുക എന്നുള്ളത് വളരെ നിർബന്ധമായ ഒരു കാര്യമാണ്. നിങ്ങളുടെ ഫോക്കസ് എപ്പോഴും പ്രോസസ്സിലായിരിക്കണം, ഔട്ട്കമ്മിലായിരിക്കരുത്. അതായത് ഏറ്റവും അവസാനത്തെ ഫൈനൽ റിസൾട്ടിലാണ് നിങ്ങളുടെ ഫോക്കസ് എങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും അത് നേടാൻ പറ്റില്ല. നിങ്ങളിപ്പോ ഒരു സ്റ്റെയർ കേസ് പണിയുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. അതിന് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത് ആദ്യത്തെ സ്റ്റെപ്പ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ നേരെ മറിച്ച് നിങ്ങൾ ഒന്നും ചെയ്യാതെ നിങ്ങൾ ഏറ്റവും അവസാനത്തെ മുകളിലേക്ക് മാത്രം നോക്കി നിൽക്കുകയാണെങ്കിൽ ഒരിക്കലും മാറ്റം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ ട്രസ്റ്റ് ചെയ്യുക. നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യവും നിങ്ങളെ മാറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുക. നിങ്ങൾ അവസാനത്തെ റിസൾട്ടിന് വേണ്ടി മാത്രം വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്കത് സാധിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഓരോ സ്റ്റെപ്പും ശ്രദ്ധയോടെ മനസ്സിലാക്കി തന്നെ ചെയ്യുക. അപ്പൊ നിങ്ങൾ ഉറപ്പായിട്ടും സക്സസ്ഫുൾ ആകും. ഇനി വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് മേക്ക് it personal. അതായത് വേറെ ആൾക്കാർ പറയുന്ന ഗോൾ ആയിരിക്കരുത് നിങ്ങളുടെ ഗോൾ എന്ന് പറയുന്നത്. എക്സസൈസ് ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്, അതിനർത്ഥം നിങ്ങൾ ജിമ്മിൽ പോകണമെന്ന് ഒരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് ജിമ്മിൽ പോകാൻ താല്പര്യമില്ലെങ്കിലും നിങ്ങൾക്ക് എക്സസൈസ് ചെയ്യാം. പക്ഷേ പലപ്പോഴും നമ്മൾ വേറെ ആൾക്കാരുടെ ഗോൾ നമ്മുടെ ആക്കും. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് മടുപ്പ് വരികയും ചെയ്യും. നിങ്ങൾക്ക് ജിമ്മിൽ പോകാൻ താല്പര്യമില്ല, പക്ഷേ എക്സസൈസ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളുടെ ബോഡി ഓക്കെ ആക്കണമെങ്കിൽ നിങ്ങൾക്ക് ഡാൻസിങ് ആയിരിക്കും ചിലപ്പോൾ ഇഷ്ടം, അപ്പൊ നിങ്ങൾക്ക് ഡാൻസ് ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അതുമായി ബന്ധമുള്ളതായിരിക്കണം നിങ്ങളുടെ ഗോൾ എപ്പോഴും. വേറെ ആൾക്കാരുടെ ഗോളാണെങ്കിൽ അതൊരിക്കലും സക്സസ്ഫുൾ ആവില്ല. സോ ഇനി 2 ആഴ്ച പോലും ഇല്ല പുതിയൊരു വർഷം സ്റ്റാർട്ട് ചെയ്യാൻ. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീരുമാനമെടുക്കാൻ സമയമായി. സോ ഞാൻ നിങ്ങളോട് ഒരു കാര്യവും കൂടി പറയാണ്. ഈ ഡിസംബർ 31-ന് മുമ്പ് നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പോ സപ്പോർട്ടോ ആവശ്യമുണ്ടെങ്കിൽ, അതായത് ലൈഫിൽ ചേഞ്ചസ് വരുത്തണം, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് സ്ട്രെസ്ഡ് ആണ്, കൺഫ്യൂസ്ഡ് ആണെങ്കിൽ മൈൻഡ് വാഷ് നിങ്ങൾക്ക് വേണ്ടി ഒരു തെറപ്പി മാരത്തോൺ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഡിസംബർ 31 വരെ മാത്രമേ ഇതുണ്ടാവൂ. ഒരു 30 to 45 minutes നിങ്ങൾക്ക് വേണ്ട ഗൈഡൻസ് തരുന്നതായിരിക്കും. ഇതിനൊരു ഫീസ് ഉണ്ട്, 499 ആയിരിക്കും. സോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. എന്നിട്ട് നിങ്ങളുടെ സെഷൻ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾ തന്നെ ചെയ്തിട്ട് വർക്ക് ആവുന്നില്ലെങ്കിൽ മൈൻഡ് വാഷ് നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. ഡിസംബർ 31 വരെ ഞാനായിരിക്കും നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. സോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെഷൻ ബുക്ക് ചെയ്യാവുന്നതാണ്. നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. അതുവരെ bye. Thank you so much.